ഇതാണോ തന്റെ വീട്?
അതെ.
സ്വന്തം?
ആ, സ്വന്തം പോലെ. ആ അമ്മച്ചി, ഇദ്ദേഹം എന്റെ ആശാൻ. ഞാൻ പറഞ്ഞിട്ടില്ല അമ്മച്ചി, ചാണ്ടി കുഞ്ഞാശാൻ.
ഈ ദക്ഷിണ ആശാന് കൊടുക്ക്.
അമ്മച്ചി എന്നെ അനുഗ്രഹിക്കണം.
സൂക്ഷിച്ചൊക്കെ പഠിപ്പിക്കുന്ന ആശാനെ. ഒരു തക്കും പൊക്കും ഇല്ലാത്ത ചെറുക്കനാ. ആശാനി തൊഴില് മുൻപരിചയം ഉണ്ടല്ലോ.
ചീഫ് മിനിസ്റ്റർ മുതലേ I G വരെ ഉള്ളവരോട് ചോദിച്ചു നോക്ക്, ചാണ്ടിക്കുഞ്ഞിന് തൊഴിലറിയാവോന്ന്.
ദക്ഷിണ. ഏ ഏ എന്താ? ഏ
കാലേ തൊട്ട് തൊഴാൻ, കാലേ തൊട്ട് തൊഴാൻ.
ആഹാ.
ആ,
എടാ ചാണ്ടി, എന്ന് മുതലാണ് നീ ഡ്രൈവിംഗ് ആശാനായത്?
കുറച്ചാലായി.
നമ്മൾ ഇതിനു മുമ്പ് കണ്ടത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചല്ലേ?
അന്നേ
നിന്റെ കാലാവധി കഴിഞ്ഞോ അതോ ചാടിപ്പോന്നോ?
കാലാവധി കഴിഞ്ഞായിരുന്നേ.
ഇപ്പോഴും കാറ് മോഷണമൊക്കെ ഉണ്ടോടാ?
അയ്യോ ഇല്ലേ, ഇപ്പൊ ഒരു തൊഴിലൊക്കെ ആയിട്ട്.
നേരെ ചൊവ്വേ നടന്നാ നിനക്ക് കൊള്ളാം. ഈ പ്രദേശത്തെങ്ങാണോ അലവലാതരം കാണിച്ചാലുണ്ടല്ലോ എന്റെ കൈക്ക് വെറുതെ ജോലി ഉണ്ടാക്കരുത്.
ഇല്ലേ.
ആ.
അദ്ദേഹത്തിന് ആള് തെറ്റിയതാ. അങ്ങേര് പറയുന്ന ചാണ്ടി വേറെ, അത് വെറും ചാണ്ടി. ഇത് ചാണ്ടി കുഞ്ഞ്. അവൻ മഹാകള്ളനാ, കള്ള റാസ്കൽ. കാറ് മോട്ടിച്ച് പാർസലാക്കി ആക്രി കട കൊണ്ട് വിൽക്കുക അവന്റെ പണി. രണ്ടുപേർക്കും ഒരേ പേര് വന്നാണല്ലോ കുഴപ്പമേ. ഈ കാക്കിയും വേഷം അവിടെ കണ്ടപ്പോ ഞാനും ഒന്ന് കൺഫ്യൂഷനായി. ആ കയറി കയറി.
താതേ തേതാ തിത്തൈ തേതാ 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 താതേ തേതാ താതേ തേതാ തിത്തൈ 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 തേതാ ധീം ധിന്തനക്ക ധാ മി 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 ധിന്തനക്ക.
നീയെവിടെ നിന്നിഴലെവിടെ നിന്നിൽ കാലം നട്ടു വളർത്തിയ നിശബ്ദമോഹങ്ങളെവിടെ? നീയെവിടെ നിന്നിഴലെവിടെ നിന്നിൽ കാലം അപ്പു ഡ്രൈവിംഗ് പഠിത്തം തുടങ്ങി. ഈ വഴി വരുമെന്ന് പറഞ്ഞത്.
ഇടത്തോട്ട് ഓടിക്കാൻ, ഇടത്തോട്ട് ഓടി, ഇടത്തോട്ട് ഓടിക്കാൻ പറഞ്ഞാൽ വലത്തോട്ടാണ് ഓടിക്കുന്നത്. ആ നേരെ, ആ ഓടിക്കേ, ഓടിക്കേ, വലത്തോട്ട് ഓടിക്കാൻ, ആ വലത്തോട്ട് ഓടിക്കാൻ പറഞ്ഞ ആ നേരെ പോട്ടെ. ഇട്ട് തിരിക്കാതെ ചക്രം തിരിക്കുന്ന പോലെ
ഇങ്ങോട്ട് തിരിച്ചതല്ല, അതങ്ങോട്ട് പോയതാ.
നേരെ നേരെ ഇടത്തോട്ട് ഇടത്തോട്ട്, ആ നേരെ, ശരി ശരി. ആ ആക്സിഡന്റ് കൊടുത്തേ, പതുക്കെ കൊടുത്തേ. കേട്ടത് പുറത്ത് നിന്റെ കയ്യിൽ എന്താ വരയ്ക്കുന്നേ? ചെറുപ്പത്തിൽ പൂച്ച തല്ലിക്കൊന്നിട്ടുണ്ടോ?
മൂന്നാല് പൂച്ച തല്ലിക്കൊന്നിട്ടുണ്ട് പണിക്കലെ തിരുവേണിക്ക് പൂച്ച രസായനം ഉണ്ടാക്കാൻ.
ആ ആ ആക്സിഡന്റ് ആക്സിഡന്റ് ആക്സിഡന്റ്.
ആക്സിഡന്റിലാ ചവിട്ടിയിരിക്കുന്നത്. ആ
ആ കുഴിക്ക കുഴിക്കാത്ത ആക്സിഡന്റ്. ആ ആ ബ്രേക്ക് വിട്ടെ, പതുക്കെ പതുക്കെ, ബ്രേക്ക് ബ്രേക്ക് ഓടിക്കോ, ബ്രേക്ക് ബ്രേക്ക് വിട്ടടാ, ബ്രേക്ക് വിട്ടാൽ
ഏതാ ഏതാ ബ്രേക്ക്?
ആക്സിലേറ്റർ അല്ല ബ്രേക്ക്.
അയ്യോ
ആ ബ്രേക്ക് ഓടിക്കോ, ഇടത്തേക്കല്ല വലത്തേക്ക്, വലത്തേക്ക്.
അല്ല, ഏതാ ബ്രേക്ക്? അയ്യോ ആശാനെ,
ആ എവിടെ? ആ ആ ഓടിക്കോ. ആ
ആശാനെ പോയി, അയ്യോ ഇതാ പോയി.
കണ്ടതി പോവട്ടെ. ആ ആ പതുക്കെ. അയ്യോ ആ
അയ്യോ ആശാനെ, ആശാനെ, അയ്യോ അയ്യോ ആശാനെ, ആശാനെ,
തിരിക്കാ. വണ്ടി കടന്നു പോവും. അയ്യോ ചവിട്ടി ചവിട്ടി ചവിട്ടിക്കോ. അയ്യോ
അയ്യോ അയ്യോ ആ
ചവിട്ടടാ. ആ ചവിട്ട ചവിട്ടെ. അയ്യോ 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 അയ്യോ
ആശാ, അയ്യോ ആശാനെ, അയ്യോ ആശാനെ, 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 വല്ല പറ്റിയ? ഏ
നല്ല ഗുരുത്തം പിടിച്ചെഴുന്നേപ്പിക്കണ എന്നെ.
എടാ.